ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഞാൻ പതിനൊന്നടി അടിച്ചത് ഒറ്റ ആവിനും വേണോ, കുറ്റി അവിടെ നിൽക്കും വേണം. നിങ്ങളൊക്കെ ആണ്ടും കൊണ്ടും വളക്കാതെ ഒരു ഒരടി അടിച്ചാൽ മതി. ഇതിപ്പോ പിന്നെ പാപ്പൻ മൂത്താപ്പ, ആ എന്നാ മൂത്താപ്പ അടിച്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉം, മതി. കണ്ടുപിടിച്ച്. ഇതാരാ? ആ അമ്മ കെല്ലി കെല്ലി. ആ ആ മതി. ഇതാണ് പെരൻ്റെ ഉടമസ്ഥക്കാരൻ. ഇൻഷാ അല്ലാ അടിച്ചു വന്നു. എന്താ പേര്? ആ ആ മുഹമ്മദ് ഫാരി. ആ ഒന്ന് വന്നടിച്ച്. ഇതൊക്കെ കൂട്ടുകുടുംബങ്ങളാണ്. ഓരോരുത്തർക്കും പേരിങ്ങനെ എനിക്കിപ്പോ ചോദിക്കാൻ വെജ്ജ.
ഇത് ഇജടിച്ചണ്ട, അത് വേണ്ട.
ആ
എന്തിനാ വെറുതെ റിസ്ക് എടുക്കണേ?
വേണ്ട വേണ്ട,
അവിടെ നിൽക്കണേനെ വെച്ചിട്ടല്ല.
ഇത് വരി ഇത് വരി.
തീരെ ആവാതെ.
എന്താ പേര്? ആ ഇനി ആരാ?
കഴിഞ്ഞല്ലോ. എല്ലാവരുമായി.
ഇനി ആരാ?
ഉം.
ആ ഇനി പൈസ അടിച്ചണോ? പിന്നെ എന്റെ മകനെ അടിച്ചണോ?
ഞാൻ കുടിച്ചു.
ആ പൈസ അടിച്ച് പൈസ അടിച്ച്. അപ്പോൾ നമ്മൾ കണവ് കണക്ക് ദാനം ദിശ പഞ്ചായത്ത് ബിൽഡിങ് ആക്ട് ഒക്കെ അനുസരിച്ച് നമ്മൾ പിന്നെ കുറ്റിയടിച്ച്. അപ്പോൾ ഈ കുറ്റിയടിച്ചതിനെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൽ പറഞ്ഞത് അവല വൈത്തിൻ ഉളിയൽ ഇന്നാസിൽ ഇല്ലദീബി ബക്കത്ത മുബാറക്കൻ ഹുദല്ലിൽ ആലമീൻ എന്നാണ്. അതിന് ഞാൻ കെ ജി രാഘവൻ നായർ എന്ന് പറഞ്ഞ അയാളെടുത്ത് പോയിരുന്നു. ഹിന്ദുക്കളെ കൂട്ടത്തിൽപ്പെട്ടതാണ് അയാൾ. അയാൾ പറഞ്ഞ് തങ്ങളെ ഇതിവിടെ പഠിച്ചാൽ ഇവിടെ വരണ്ട, അത് നിങ്ങളെ ഖുർആനിലുണ്ട്. അപ്പോൾ അയാൾ ചൊല്ലി തന്ന് സത്യവിശ്വാസികൾക്കായി നാം ആദിയിൽ സജ്ജമാക്കിയിടിനാ മക്കയിൽ മന്ദിരം, ശ്രേഷ്ഠമാം ഈ പുരം സർവർക്കും ഒന്നുപോൽ മാർഗപ്രചോദനം നൽകിടും ഭാവിയിൽ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഖുർആനിലും ഇതൊക്കെ ഉള്ളത് ആണ്. നമ്മൾ തുടക്കം അവസാനം ആദ്യം ഇൻഷാ അല്ലാ. ഇതൊക്കെ ഇതിൻ്റെ പിന്നെ പരിസരങ്ങളാണ്, ഇതൊക്കെ കൂട്ടുകുടുംബങ്ങളാണ്.
ഇൻഷാ അള്ളാ പഠിച്ചോ ഖൈറാക്കട്ടെ, ബർക്കത്താക്കട്ടെ. ഇതിൻ്റെ കണവ് കണക്ക് ദാനം ദിശ ഒക്കെ ബർക്കത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ വർക്കും അള്ളാഹു ബർക്കത്തിലാക്കട്ടെ. താമസിച്ച് സുഖമായി ജീവിക്കാനും പിന്നെ ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ.